Okay, അപ്പൊ അൻവർ ഖാൻ, രഞ്ജിനി ചേച്ചി, നിങ്ങളുടെ കൂടുതൽ വിശേഷം കേൾക്കാൻ നമ്മൾ തയ്യാറായിട്ടിരിക്കുകയാണ്. ആദ്യം നമുക്ക് രഞ്ജിനി ചേച്ചിയോട് ചോദിക്കാം.
ആ
അതായത് രഞ്ജിനി ചേച്ചി കുറേ ആയി വിളിക്കണു, ഭയങ്കര ജാട കാണിച്ച് വരുന്നില്ല,
ഈ കോവിഡിന്റെ സമയത്ത് തന്നെ നീ ഈ ചോദ്യമൊക്കെ എന്നോട് ചോദിക്കണം. ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. മാത്രമല്ല അമൃത എന്ന് പറയുന്നത് എനിക്ക് ഇഷ്ടമുള്ള ഒരു ചാനലായത് കാരണം അല്ല, വെറുതെ അല്ല,
ജാട കാണിക്കില്ല. രഞ്ജിനി ചേച്ചിക്ക് ഭാഗ്യം ഇദ്ദേഹത്തിന്റെ കൂടെ വരാനാണ്. അതുകൊണ്ട്
ഇത് ഈ ഒരു പ്രോഗ്രാം എന്നല്ല, ഞാൻ എത്തിപ്പെടുന്ന ഒട്ടുമിക്ക എല്ലാ പ്രോഗ്രാംസിലും ഇദ്ദേഹമാണ് വരാറ്.
ഇനി അൻവർക്കയിലേക്ക് വരികയാണെങ്കിൽ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, എന്നെ കാണുമ്പോൾ മനസ്സിൽ ഏതെങ്കിലും ഒരു പാട്ട് ഓർമ്മ വരുന്നുണ്ടോ പാടാൻ?
ആ ഉണ്ട് ഉണ്ട്, പാട് പാടേക്കാ, എടുത്തു വെച്ച പാട്ട് പാടൂ.
ആ
ശ്വാസികേ
ശ്വാസികേ
என்னை சொல்லு என்னை சொல்ல காதல் என்னை கையால் தள்ள, இறகுகள் முளைக்குது மனசுக்குள் மெல்ல, ஜன்னல் காற்றாகி வா, ஜரிகை பூவாகி வா, மின்னல் மழையாகி வா, உயிரின் மூச்சாகி வா, சுவாசிகே சுவாசிகே. പെട്ടെന്ന് ഒരു
thank you, thank you.
എനിക്ക് വയ്യ.
Swasi K K K എന്റെ ഇൻഷ്യലായിട്ട് കൂട്ടി. താങ്കൾ ഡാൻസർ ആയിരുന്നോ? ഡാൻസ് പഠിച്ചിട്ടുണ്ടോ?
അല്ല, അതൊക്കെ ഓട്ടോമാറ്റിക്കലി വരുന്നതാണ്.
അതായത് ക്ലാസിക്കൽ ഡാൻസ് പഠിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല
ഇല്ല ഇല്ല.
അതും കൂടെ പഠിച്ചിരുന്നെങ്കിൽ ഞങ്ങളൊക്കെ സ്റ്റേജിൽ നിന്ന് പുറത്ത് തെറിച്ചു പോയേനെ. ഇങ്ങനെ കൂടെ പാട്ട് പാടുന്നതിന് മനക്കരുത്ത്, ഫിസിക്കൽ കരുത്ത് എല്ലാം വേണം, അല്ലെങ്കിൽ നമ്മൾ തെറിച്ചു പോകും.
ശരി. ഈ തലയാട്ടൽ പക്ഷെ ഒരു ഹൈലൈറ്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതും ഈ ഒരു ഹെയർ സ്റ്റൈലിന് ഇത് ഭയങ്കരമായിട്ട് ചേരുന്നുണ്ട്.
അതെ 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 നല്ലത്. മുട്ട തലയും കൂടെ ആകുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയാണ്.
ചേട്ടൻ എപ്പോഴും വിഗ് വെക്കണം എന്ന് എപ്പോഴും തോന്നിയിട്ടുണ്ടോ?
എന്തിന് വിഗ് വയ്ക്കണം?
വിഗ് വെക്കണേന് എവിടെയെങ്കിലും കുറച്ച് മുടി വേണോ അത് പിടിച്ചു നിർത്താനായിട്ട്? ഇതതില്ലല്ലോ.
ഉള്ള മുടി കൂടെ വഴിച്ച് കളഞ്ഞിട്ടുണ്ട്.
അത് ശരിയാണ്.
പിന്നെ അത് മാത്രമല്ല, ചേട്ടൻ വിഗ് വെച്ച് തലയിൽ ഇരിക്കില്ല. ഇമ്മാതിരി ഡാൻസ് അല്ലേ, വിഗ് തെറിച്ചു പോകും. അല്ല, ഇതൊരു മുട്ടൻ സ്റ്റൈലാണ്.
ആ വിഗ് തിരിച്ച് വീണ ഭാഗത്ത് ആരെങ്കിലും നിന്നാൽ ആ തല ആ വിഗ് വീണ ആള് ചാവും. ഏറ്റില്ലല്ലേ? ഏറ്റില്ല ഏറ്റില്ല. ഇത് മാച്ചള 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 മാച്ച മാച്ചള മാച്ചള മാച്ചള.
പ്ലീസ് കട്ട് പറയോ.
അതെ, ബോറടി ബോറ ബോറടിക്കുന്നു, ഒരു പാട്ട് പാടണം.
എല്ലാം മാച്ച് കളഞ്ഞിരിക്കുകയാണ്. മാച്ച് കളയും. പാട്ട് പാടു, പാട്ട് പാടു.
പെരിയാറേ പെരിയാറേ പർവ്വത നിരയുടെ പനിനീരേ, കുളിരും കൊണ്ട് കുണുങ്ങി നടക്കും മലയാളി പെണ്ണാണു നീ, ഒരു മലയാളി പെണ്ണാണു നീ.
പെരിയാറേ പെരിയാറേ പർവ്വതനിരയുടെ പനിനീരേ, കുളിരും കൊണ്ട് കുണുങ്ങി നടക്കും മലയാളി പെണ്ണാണു നീ, ഒരു മലയാളി പെണ്ണാണു നീ.
അടിപൊളി അടിപൊളി, നല്ല പാട്ടായിരുന്നു.
അല്ലേ അല്ലേ?
ഇനി നിങ്ങളുടെ ജീവിതത്തിലെ ആദ്യത്തെ പ്ലേ ബാക്ക് സിംഗിങ്ങിന്റെ ഒരു എക്സ്പീരിയൻസ്, ചേട്ടൻ കൂട്ട് എന്ന സിനിമയിലാണ് ആദ്യം പാടിയത്.
ഞാൻ പാടി ആദ്യം പാടുന്ന ഞാൻ
എങ്ങനെയാണ് അതിലേക്ക് ഈ കൂട്ട് ടീമിലേക്ക് എത്തിപ്പെട്ടത്?
ഗാനമേള അവിടെ ഉണ്ട്, അവിടെ പോയി ഗാനമേള കേൾക്കാൻ പോകും. അതൊരു ഹരമായിരുന്നു. പിന്നെ ഒരു സുപ്രഭാതത്തിൽ നമ്മളൊരു സുഹൃത്തിൻ്റെ കീബോർഡ്സിൻ്റെ കാലിൽ ചുരണ്ടി ഒരു അവസരം ചോദിച്ചു. അദ്ദേഹം അവസരം തരികയും ഞാൻ കയറി പാടുകയും പിന്നെ അത് ഇങ്ങനെ പാടി രണ്ട് മൂന്ന് വർഷം കഴിയുമ്പം ഒരുപാട് സമിതികളിൽ, ട്രിവാൻഡ്രത്തുള്ള എല്ലാ സമിതികളിൽ പാടുകയും ഒരു പത്ത് വർഷം കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ദേവരാജ മാഷിൻ്റെ അസോസിയേറ്റായിരുന്ന പ്രിയപ്പെട്ട ഗണേശേട്ടൻ വഴി മോഹൻ സിത്താര സാറിനെ എനിക്ക് ബന്ധപ്പെടാൻ കഴിയുകയും അദ്ദേഹത്തിന് മുമ്പിൽ കുറേ പാട്ടുകൾ പാടാൻ അവസരം കിട്ടുകയും അങ്ങനെ കൂട്ട് എന്ന ചിത്രത്തിൽ എത്തിപ്പെടുകയും ചെയ്തു.
അങ്ങനെയാണ് ആ സിനിമയിലേക്ക്
അതാണ് ആ കഥ.
ആ
എത്തിപ്പെട്ടത്. രണ്ട് മൂന്ന് മോഹൻ എന്ന പേരുള്ള ആൾക്കാർ ചേട്ടന്റെ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ?
മൂന്ന് മൂന്ന് മോഹൻ മൂന്ന് മോഹൻ ഒന്ന് ഈ പറഞ്ഞ രാജ്മോഹൻ, കാലിൽ ചുരണ്ടയാൾ.
മൂന്ന് മോഹന്മാര്. ആ ഓ
ഞാനിങ്ങനെ സ്റ്റേജിൽ പോയി നിൽക്കും കേട്ടോ. എനിക്കൊരു ഒരു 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 മടിയില്ല, ഒരു ഇതുമില്ല,
മടിയില്ല,
അന്നും ഇന്നും.
ഇങ്ങനെ ഒരു ചലിപ്പില്ല.
ഒരു ചളിപ്പില്ല.
ചേട്ടാ എനിക്ക് എനിക്കൊരു പാട്ട് പാടാൻ ഒരു പതിനാറ് പതിനേഴ് വയസ്സുള്ളൂ ചേട്ടാ ആ സമയത്ത്.
പ്ലീസ് ചേട്ടാ.
മാറില്ലെന്ന് പറഞ്ഞു എന്നെ അതിനകത്ത്.
ഓ
പിന്നെ ഞാൻ വിടുവോ, ഞാൻ വിടൂല. വീണ്ടും ചുരണ്ടി ചുരണ്ടി അവസാനം ഒരു പാട്ട് പാടാൻ അവസരം കിട്ടി.
അതേത് പാട്ടായിരുന്നു?
வெத்தலை போட்ட ஷோக்கில்லன்னா கப்புன்னு குத்துன மூக்கில் அட வந்தது பாரு ரத்தம், இந்த அமர மனசு சுத்தம், வராபதி இறக்கும் அமர வந்து நின்னா சரக்கும், அமரம் பேர சொன்னா தானே சோட்டா போட்டில் பறக்கும், இசால கடிமேட்டு தானுங்க அமரம் பாட்டில தான் கெட்டிக்காரங்க, ஆஹா ஐசால கடிமேட்டு தானுங்க அமரம் பாட்டில தான் கெட்டிக்காரங்க, வெத்தலை போட்ட ஷோக்கில்லன்னா கப்புன்னு குத்துன மூக்கில் அட வந்தது பாரு ரத்தம், இந்த அமர மனசு சுத்தம். വേറെ പാടിയെന്നേ.
ആ
പാടിയപ്പോഴേ പാടി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ രാജ്മോഹൻ ചേട്ടൻ്റെ മുഖത്ത് ഇങ്ങനെ നോക്കുന്നുണ്ട്, ഒരു സന്തോഷമുണ്ട് പുള്ളിയുടെ മുഖത്ത്.
ഉണ്ട്.
ഈ ഈ പരിപാടി ഞാൻ ഇങ്ങനെ തുടരുകയാണ്. അങ്ങനെ ഒരു പ്രാവശ്യം അടുത്ത സുരേഷ് മോഹനിലെത്തി.
ആ
ജൂപ്പിറ്റർ ഓർക്കസ്ട്രയുടെ ഓണർ സുരേഷ് മോഹൻ എന്ന് പറയുന്ന ആ മോഹൻ, രണ്ടാമത്തെ മോഹനിലെത്തി.
സുരേഷ് മോഹൻ, രണ്ടാമത്തെ മോഹൻ.
അദ്ദേഹം ഇതുപോലെ പാടി കഴിഞ്ഞ ശേഷം ഒരു ദിവസം ഒരു ആഴ്ച കഴിഞ്ഞ് അദ്ദേഹം വീട്ടിൽ വന്ന് നിൽക്കുന്നു. ഒരു ട്രൂപ്പിൻ്റെ മുതലാളി എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുന്നു.
ഉം
ഞങ്ങളെ കൂടെ പാടാൻ വരാമോ? എനിക്ക് പൂത്തിരി ഇങ്ങനെ പൊട്ടി ഇവിടെ കൂടെ അവിടെ കൂടെ ഇവിടെ കൂടെ
ഓ അമ്മോ.
പൊട്ടി തെറിക്കാണ്. ചേട്ടാ ഞാൻ വരാം. അങ്ങനെ രണ്ട് വർഷം ആ ട്രൂപ്പിൽ പോയി പാടി. കുറേയധികം കുറച്ച് കഷ്ടപ്പാടുകളുണ്ടായിരുന്നു. അതായത് ഈ തുടക്കക്കാരന് ഒരു സംഭവമുണ്ട്. പിന്നെ പത്ത് വർഷം കഴിയുമ്പോൾ ജീവിതത്തിൽ മൂന്നാമത്തെ മോഹൻ എൻട്രി
മോഹൻ.
മോഹൻ the
ചെയ്യുകയാണ്.
അതെ
ഈ മോഹനാണ് മോഹൻ സിത്താര സാറ്.
Mohan Sithara,
അതെ,
the Mohan.
നമസ്കാരം സാർ, മോഹൻ സിത്താര സാർ. അദ്ദേഹം ഈ നേരത്തെ പറഞ്ഞതുപോലെ ഗണേശേട്ടൻ വഴി അദ്ദേഹത്തിനെ കണ്ടുമുട്ടി. ഈ മൂന്ന് മോഹന്മാർ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല.
മറക്കാൻ പറ്റാത്ത ആൾക്കാരാണ്. Thank you, thank you.